ലീഗ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ 6 വിക്കറ്റിന് തകർത്ത് രാജകീയമായാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ക്വാളിഫയർ 1 കളിക്കാൻ പോകുന്നത്. പഞ്ചാബ് കിങ്സിനെ ക്വാളിഫയറിൽ തകർത്ത് ഫൈനലിലേക്ക് പ്രവേശിക്കുകയെന്ന ലക്ഷ്യമാണ് ഇനി RCBക്ക് മുൻപിലുള്ളത്. ആദ്യ IPL കിരീടമെന്ന സ്വപ്നത്തിന് 2 ജയങ്ങൾക്കകലെ വിരാട് കോഹ്ലിയും RCBയും നിൽക്കുമ്പോൾ ആരാധകരുടെ നെഞ്ചിടിപ്പ് ഉയരുന്നു. IPLിലെ നാലാം ഫൈനൽ ലക്ഷ്യമിട്ടാണ് RCB വ്യാഴാഴ്ച പഞ്ചാബ് കിങ്സിനെതിരെ ഇറങ്ങുക. ഇതിനു മുൻപ് 2009, 2011, 2016 വർഷങ്ങളിലാണ് RCB ഫൈനൽ കളിച്ചത്. 3 ഫൈനലുകളിലും തോൽവി വഴങ്ങി. 2025-ൽ സമാനമായൊരു ഹാർട്ട് ബ്രേക്ക് വഴങ്ങേണ്ടി വരരുതെന്ന പ്രാർത്ഥനയിലാണ് RCB ആരാധകർ ഇപ്പോൾ. 2009-ലെ ഫൈനലിൽ ഡെക്കാൻ ചാർജേഴ്സിനോട് 6 റൺസിൻ്റെ തോൽവി വഴങ്ങിയാണ് RCB കിരീടം നഷ്ടമാക്കിയത്. 2011-ലേക്ക് എത്തിയപ്പോൾ ഫൈനലിൽ എതിരാളികൾ ചെന്നൈ സൂപ്പർ കിങ്സ്. ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ കൂറ്റൻ സ്കോർ എടുത്തപ്പോൾ RCB തോറ്റത് 58 റൺസിന്. വിരാട് കോഹ്ലി സംഹാര താണ്ഡവമാടിയ 2016 സീസണിൽ RCB ഏറെക്കുറെ കപ്പുറപ്പിച്ച ശേഷമാണ് ഫൈനലിൽ നാടകീയമായി തോറ്റത്. അന്ന് വില്ലന്മാരായത് സൺറൈസേഴ്സ് ഹൈദരാബാദ്. 8 റൺസിനായിരുന്നു അന്നത്തെ ഫൈനൽ തോൽവി. മുൻപ് ഫൈനൽ കളിച്ച സീസണുകളെ വെച്ച് നോക്കുമ്പോൾ ഇത്തവണ RCB team കൂടുതൽ സന്തുലിതമാണ്. ഒറ്റയാൾ പ്രകടനങ്ങൾക്കപ്പുറം ടീമിലെ എല്ലാവരും വിജയങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഈ സീസണിലെ എല്ലാ എവേ മത്സരങ്ങളും ജയിച്ച് IPLിലെ ചരിത്രം കുറിച്ചാണ് RCBയുടെ റോയൽ പ്ലേ ഓഫ് എൻട്രി. 2012-ൽ 8 എവേ മത്സരങ്ങളിൽ 7-ലും ജയിച്ച കൊൽക്കത്ത, മുംബൈ എന്നീ ടീമുകളെ വിജയ ശതമാനത്തിൽ RCB പിന്തള്ളി. ഈ സീസണിൽ 7 എവേ മത്സരങ്ങൾ കളിച്ചപ്പോൾ 7-ലും RCBക്കായിരുന്നു വിജയം.